കോളേജിൽ ഞാനൊരു ഒരു കവി വന്നു, ഒരു കവിത, ആയാൻ കുർസി എന്തുകൊണ്ടാണ് ഈ കടൽ കടൽ തീരത്ത് മരിച്ചു വീണത്? കാരണം പ്രധാനമായിട്ട് അവർക്ക് അവിടെ ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് അവർ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ്, കുട്ടിയെല്ലാം വാരി വലിച്ചുകൊണ്ട് പോവുകയാണ്. മുസ്ലിം രാജ്യങ്ങൾ അവരെ സ്വീകരിക്കുന്നില്ല. അപ്പൊ ഈ കവിത അയാൻ കുർസി അലി നിന്നെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു എന്നൊക്കെ പറഞ്ഞ കവിത അങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഈ അവിടുത്തെ മതപരമായിട്ടുള്ള ഭിന്നതകളും ആ മത തത്വശാസ്ത്രത്തിനകത്തുള്ള പ്രശ്നങ്ങളും ഒക്കെ പരി പരാമർശിച്ചുകൊണ്ടായിരിക്കും കവിത മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ ഞാൻ കരുതി. പക്ഷേ കവിത ഇങ്ങനെ ആദ്യം മാനവികയ്ക്ക് വേണ്ടി മുറവിളിച്ചു, സ്നേഹിച്ചു, കണ്ണീര്, കുട്ടി നീ ഏകനല്ല, നിന്റെ നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം തപിക്കുന്നു എന്നൊക്കെ കുറെ വരികൾ അദ്ദേഹം ചൊല്ലി. ഞാൻ പറഞ്ഞു കൊള്ളാമല്ലോ. കുറെ കഴിഞ്ഞിട്ട് അദ്ദേഹം എന്റെ കാരണം പറയുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ കവിത പോകുന്ന എവിടെയെന്നറിയോ? ഗുജറാത്തിൽ ഗർഭിണിയുടെ വയർ പിളർന്നു പോവുക. മൊത്തം ആർ എസ് എസ് ലൈനിൽ ഈ കവിതയൊക്കെ പോവുകയാണ്. ആർ എസ് എസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആർ എസ് എസ് ഒരു വലിയ ഭീഷണി തന്നെയാണ്. പക്ഷെ ഈ ആയാൻ കുർസി കുർദി എന്ന് പറയുന്ന കുട്ടിയെ ആ കടൽ തീരത്ത് എത്തിച്ചതിന്റെ പ്രശ്നങ്ങൾ അതല്ല ആ കവിതയിൽ. ആ കവിതയും പോയിരിക്കുന്നത് ആർ എസ് എസ്സുകാർ തന്നെയാണ്. ഇങ്ങനെയാണാൽ ഈ ഇങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ മതപരതയും മതപരമായ ധ്രുവീകരണവും വർദ്ധിക്കുമോ ഇല്ലയോ? ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ഇത്രയും വോട്ട് കിട്ടി. എങ്ങനെയാ ബി ജെ പി എന്ത് പൊളിറ്റിക്സാ വിൽക്കുന്നത്? ബി ജെ പി വിൽക്കുന്ന പൊളിറ്റിക്സ് ഏത് പൊട്ടനും മനസ്സിലാവും. ഹിന്ദുക്കൾ ചാഞ്ഞു കിടക്കുന്ന മരമാണ്, ചാടിക്കയറാൻ എളുപ്പമാണ്. മറ്റവർ ഓർഗനൈസ്ഡാണ്, അവരെ പ്രീതിപ്പെടുത്താനും പ്രീണിപ്പിക്കാനും ആളുണ്ട്. ഈ ഒരൊറ്റ കാർഡ് വച്ചുകൊണ്ടാണ് അവരെ വോട്ടിംഗ് ശതമാനം അവർ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത് ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചാൽ ഇത് വർഗീയ ധ്രുവീകരണം എന്ന് പറയുന്നത്, കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരം ഇളക്കിയാണ് നടക്കുന്നത്. അതിനനുകൂലമായിട്ടുള്ള നിലപാടുകൾ മറ്റു. ഞാൻ ഉദാഹരണമായിട്ട് യു പിയുടെ കാര്യം പറയാം. എൻ്റെ ഒരു ക്ലിപ്പിംഗ് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ യു പിയിൽ എങ്ങനെയാണ് ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എഴുപത്തിമൂന്ന് സീറ്റ് വാങ്ങിച്ചത്? അവിടെ മായാവതിയുടെ ഭരണത്തെ തുറന്നു കാട്ടിയതുകൊണ്ടോ ക്രിയാത്മക പ്രതിപക്ഷമായി നിലകൊണ്ടതുകൊണ്ടാണോ? അല്ല. ഗാസിയാബാദ് കൂട്ടക്കൊലകൾ, വർഗീയ ലഹളകൾ, വർഗീയ ലഹളകളൊക്കെ പെട്ടെന്ന് നടത്തുമ്പോണ്ടല്ലോ വോട്ടും കൺസോൾട്ടേഷനും ഒക്കെ ഇങ്ങ് പോരും. നിങ്ങളുടെ പോളിസികളും വികസന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിന് ലഘുലേഖകൾ അച്ചടിക്കണം, പത്രസമ്മേളനം നടത്തണം, പ്രചരണം നടത്തണം, ബോധവൽക്കരണം നടത്തണം, ഒരുപാട് കാര്യമാണ്, ബുദ്ധിമുട്ട്. എന്നാലും ജനങ്ങളുടെ തലയിൽ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യണമെന്നില്ല. വർഗീയത പറഞ്ഞാലോ, ഒരു കുളത്തില് അല്പം നഞ്ച് വിതറിയിട്ട് നിങ്ങൾ മീൻ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ മീൻ പിടിക്കാനായിട്ട് ഒരു ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ കാത്തിരുന്ന ഒരുപാട് സമയമെടുക്കും, ചിലപ്പോൾ കിട്ടാൻ കിട്ടിയില്ലെന്നിരിക്കാം. അതിന് അല്പം വിഷം കലക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഇങ്ങനെ ചത്ത് പൊന്തും, കൊട്ട കണക്കിന് വാരിക്കൊണ്ട് പോവാം. അതാണ് ഈ വർഗീയ ലഹളയിലൂടെ അവന്മാർ സാധിക്കുന്നത്. ഈ വർഗീയ ലഹളയിലൂടെ സാധിക്കുന്നത് വെച്ചാൽ വർഗീയമായ ധ്രുവീകരണമാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് വോട്ടുകളെല്ലാം കൺസോൾഡേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിനൊരു ഉദാഹരണം ബി എസ് പിയുടെ കാര്യമാണ്. ബി എസ് പി കഴിഞ്ഞ ഇലക്ഷനിൽ പത്തൊൻപത് പോയിന്റ് എട്ട് ശതമാനം വോട്ട് യു പിയിൽ നേടിയിട്ടും അവർക്ക് ഒറ്റ സീറ്റും കിട്ടിയില്ല. ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടിയ ബി ജെ പിക്ക് എഴുപത്തൊന്ന് സീറ്റും അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള അപ്നാദളിനും രണ്ട് സീറ്റും, എഴുപത്തിമൂന്ന് സീറ്റ്. എന്താ അവിടെ സംഭവിച്ചേ?
അവിടെ സംഭവിച്ചത് കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ ആണ്. കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ എങ്ങനെയാണ്? നമ്മൾ അവർ, നമ്മൾ അവർ എന്ന രീതിയിൽ ഒരു സമൂഹത്തെ ബൗദ്ധികമായും വൈകാരികമായും ഒരു കൂട്ടർ വിഭജിക്കുമ്പോൾ മതേതരവാദികൾ എന്ത് ചെയ്യണം? അവരേതെങ്കിലും ഒരു സൈഡിനെ അന്ധമായി സപ്പോർട്ട് ചെയ്താൽ ഈ കൺസോൾട്ടേഷൻ ശക്തിപ്പെടും. ഇന്ത്യയിൽ മുഴുവൻ സംഭവിക്കുന്നു, കേരളത്തിൽ സംഭവിക്കുന്നു. മതങ്ങളെ തമ്മിൽ തൂക്കി നോക്കുമ്പോ കൈവിറയ്ക്കുന്ന മതേതരവാദികൾ കേരളത്തിന്റെ ശാപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് കൈവിറക്കരുത്. ഒരു ഇതൊരു സത്യം പറഞ്ഞാൽ they are doing a harm, a big harm to the society by promoting the ഈ വലതുപക്ഷ വർഗീയവാദത്തെ വൻതോതിൽ പിന്തുണയ്ക്കുന്ന, പോഷിപ്പിക്കുന്ന നിലപാടുകളാണ് ഇവിടുത്തെ മതേതര ഇടത് ബ്ലോക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സമ്മതിക്കണ്ട, പക്ഷെ നിങ്ങളുടെ വോട്ടിന്റെ ശതമാനം കൂടുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലായിക്കോളൂ. ഒരു നിഷ്പക്ഷ മതം എന്ന് പറഞ്ഞാൽ വികാരമാണേ, അത് വികാരം, അത് വിചാരമല്ല. തങ്ങൾ ഒറ്റപ്പെടുന്നു, തങ്ങൾ പുറകോട്ടടിക്കപ്പെടുന്നു, തങ്ങൾ പിന്തള്ളപ്പെടുന്നു എന്നൊക്കെ ഒരു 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 വിഭാഗത്തിൽ ഒരു വികാരം ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലേ, എത്ര ബോധം എന്ത് കാര്യം പറഞ്ഞാലും അവന്റെ തലേ കയറത്തില്ല. പിന്നെ പക്ഷെ അത് ലെവൽ ചെയ്യുന്ന മതേതര ബോധത്തോടു കൂടി ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് രണ്ടിനെയും അടക്കി നിർത്താൻ പറ്റൂ. അതിനെ രണ്ടിനെയും അടക്കി നിർത്താൻ പറ്റൂ. അതാണ് ഞാൻ അയൻ കുർസിയുടെ അയൻ അയൻ കുർദിയെ കുറിച്ചൊരു കവിത എഴുതുമ്പം എന്നാ ആർ എസ് എസ്കാരെ കുറിച്ച് പറഞ്ഞു, കുഴപ്പമില്ല, ആർ എസ് എസ്കാരെ കുറിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, മറ്റേതൂടെ പറയണം അല്ലേ? ആർ എസ് എസ്കാരല്ലല്ലോ അയൻ കുർദി അവിടെ.